Hello, welcome back to our channel Cozy Hobbies. ഇന്നത്തെ വീഡിയോ ഒരു നാല് മണി പലഹാരമാണ് പയം വെച്ചിട്ടുണ്ടാക്കാൻ പറ്റിയത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. മൂന്ന് നേന്ത്രപ്പഴമായിട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രത്തോളം സ്നാക്ക് വേണം അതിനനുസരിച്ച് നേന്ത്രപ്പഴം എടുക്കാം. ഞാൻ അടുത്തായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും അതുപോലെ തന്നെ രണ്ട് ഏലക്കായും കൂടി ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അതത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഈ മിക്സിയുടെ ജാറൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്ന പഴം തൊലി കളഞ്ഞിട്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അതുപോലെ തന്നെ അധികം ചേരുവകളും വേണ്ട, സിമ്പിളായിട്ടുള്ളൊരു സ്നാക്കാണ്. നമുക്ക് ഈ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു പഴം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടെടുക്കുന്നുണ്ട്. നേരത്തെ പഞ്ചസാര പൊടിച്ചല്ലോ, ആ ഒരു ജാറിലേക്ക് തന്നെയാണ് ഇട്ടെടുക്കുന്നത്. പഞ്ചസാര മാറ്റിയിട്ടൊന്നുമില്ല. ഇനി ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചിട്ട് ഇതുപോലെ രീതിയിലാക്കിയെടുക്കാം. പേസ്റ്റ് രീതിയിലാട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അടുത്തായിട്ട് മൈദയാണ് വേണ്ടത്. ഞാൻ ആദ്യം തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നീട് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇത് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതൊരു തിക്ക് ബാറ്റർ ആവോളാട്ടോ ഞാൻ മൈദ ചേർത്തെടുത്തത്. ഞാൻ ആദ്യം സ്പൂൺ വെച്ചിട്ടാണ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അതാണ് ഒന്നും കൂടി പെട്ടെന്ന് ഒരു പെട്ടെന്ന് യോജിപ്പിച്ചെടുക്കാൻ കഴിയുക. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഒരു ടേബിൾ സ്പൂണും കൂടി മൈദ ചേർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ ടോട്ടൽ അഞ്ച് ടേബിൾ സ്പൂണോളം മൈദ ചേർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു തിക്കായിട്ടുള്ള ബാറ്റർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനൊരു കുറച്ച് തേങ്ങ ചിരകിയെടുത്തിട്ടുള്ള കേട്ടോ അത് ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണോളം ഉണ്ടാവുമായിരിക്കും ഇത്. ഇതും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാനത് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഫൈനലായിട്ട് കുറച്ച് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് അടുത്തായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതുപോലെ സ്പൂണിൽ ഇങ്ങനെ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് ബാറ്റർ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ഒരു ഭാഗം ബ്രൗൺ കളറായി വരുന്ന സമയത്ത് മറിച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനത് കോരി മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ച എല്ലാ ബാറ്ററും ഇതുപോലെ തന്നെ ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യലും കൂടി കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ബായ്.